കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം എന്ന് Mannar ഇൽ കൊല ചെയ്യപ്പെട്ട യുവതിയുടെ സഹോദരൻ അനിൽകുമാർ. നടന്നത് വിശ്വസിക്കാൻ പോലും ആകാത്ത കാര്യം. നിലവിൽ അറസ്റ്റിലായവരുടെ പെരുമാറ്റത്തിൽ ഒരു സംശയവും തോന്നിയിരുന്നില്ല. ഭർത്താവിനൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനാലാണ് കലയുടെ തിരോധാനം സംബന്ധിച്ച കേസ് നൽകാതിരുന്നത് എന്നും അനിൽകുമാർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കലയുടെ സഹോദരൻ ഇപ്പോൾ നമുക്കിപ്പം ചേരുകയാണ്. ചേട്ടാ, ഒരു നിങ്ങളെയൊക്കെ സംബന്ധിച്ച് നടുക്കുന്നൊരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത വാർത്ത തന്നെ. ഇപ്പോഴും അവൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിലായിരുന്നു ഞാനിരുന്നത്. പക്ഷേ കാരണം ഇവിടെ ഇവിടെ പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവളെ ആലപ്പുഴ വെച്ച് കണ്ടു, മണ്ണാറശാല വെച്ച് കണ്ടു, എറണാകുളത്ത് വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നോടെ ഒന്നോടെ നമുക്ക് ഇവിടെ കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഒരു കുഞ്ഞില്ലേ അവൾക്ക്, ആ കുഞ്ഞിനെ കാണാൻ വരൂ എന്നുള്ളൊരു കണക്കൂട്ടൽ ഞാൻ ഇപ്പോഴും വിശ്വസിച്ച് ജീവിച്ചിരിക്കുമായിരുന്നു. പിന്നെ അവർ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണം. അത് എവിടെയും ഞാൻ പറയും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയാണ് മരിച്ചു പോയത്.
ഈ കാണാതായതിനു ശേഷം ഈ അനിൽ ഈ അനിൽകുമാറിൻ്റെയൊക്കെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ഒന്നും സംശയമൊന്നും തോന്നിയിട്ടുണ്ടോ?
ഒരു സംശയം അതല്ലേ പറയാൻ കാര്യം. ഇപ്പോഴും ഞാൻ പറയാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോഴും ഞാനത് പറയുന്നത്, അവരൊരിക്കലും അവനോ അല്ലെങ്കിൽ ഈ മറ്റുള്ള പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരോ ഇന്നും അതെനിക്ക് അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ സഹകരണം അതുപോലാണ്.
ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ പോലീസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ എപ്പോഴെങ്കിലും?
രണ്ട് മാസത്തിനുള്ളിൽ പോലീസുകാർ വന്നിട്ടില്ല.
മറ്റില്ല. മഫ്തിയിൽ അങ്ങനെയൊന്നും ഈ ഈ കലയുടെ കാര്യമായി ചോദിച്ച് അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും വന്ന്
ആ വന്നിട്ടില്ല. ആ അവർ വന്നത് കഴിഞ്ഞ ആഴ്ചയല്ലേ വന്നത്.
ആ കഴിഞ്ഞ ആഴ്ച വന്നു.
ആ കഴിഞ്ഞ ആഴ്ചയാണ് അമ്പലപ്പുഴ സി എ വന്നു.
ആലപ്പുഴ Mannar ഇൽ നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.